നമസ്കാരം. kochi തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ, അതായത് 74 കിലോമീറ്റർ അകലെ അറബിക്കടലിൽ ചെരിഞ്ഞ MSC elsa 3 എന്ന ചരക്കു കപ്പൽ ഏതാണ്ട് പൂർണ്ണമായും മുങ്ങി. കപ്പൽ ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും ദൗത്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ കപ്പൽ പൂർണ്ണമായും മുങ്ങുകയായിരുന്നു. കപ്പലിൽ അവശേഷിച്ച കണ്ടെയ്നറുകളെല്ലാം കടലിൽ പതിച്ചു. കേരളത്തിൽ അപൂർവമായി മാത്രമാണ് കപ്പൽ അപകടം ഉണ്ടാകുന്നത്. അപൂർവമായി മാത്രമാണ് കപ്പൽ മുങ്ങാറുള്ളത്. എന്നാൽ ഇത്രയേറെ കണ്ടെയ്നറുമായി എത്തിയ കപ്പൽ ഇത്ര വലിയ അപകടത്തിൽപ്പെടുന്നതും ആദ്യമായാണ്. രക്ഷാപ്രവർത്തനത്തിലടക്കം ഇതിന്റെ പരിചയക്കുറവ് നിഴലിച്ചു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. 26 ഡിഗ്രി ചെരിഞ്ഞ നിലയിലായിരുന്നു കോസ്റ്റ് ഗാർഡ് എത്തുമ്പോൾ. കപ്പൽ ഉയർത്താൻ സാധിക്കുമോ എന്നായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രതീക്ഷ. എന്നാൽ കപ്പൽ കൂടുതൽ ചെരിയുകയും കൂടുതൽ കണ്ടെയ്നറുകൾ വീണ്ടും കടലിൽ പതിക്കുകയും ചെയ്തതോടെ നിവർത്തൽ അസാധ്യമായി. സുരക്ഷ കണക്കിലെടുത്ത് അവശേഷിച്ച 3 പേരെയും കപ്പലിൽ നിന്നും രാവിലെ നാവികസേന രക്ഷിച്ചു. കണ്ടെയ്നറുകൾ പൂർണ്ണമായും കടലിൽ പതിച്ചതോടെ കടുത്ത പാരിസ്ഥിതിക പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇനിയും ഇന്ധനം ചോർന്നാൽ അത് കടലിലെ ജീവികളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ധനം കൂടുതൽ ചോരാതിരിക്കാനായിരിക്കും ഇനി മുൻഗണന നൽകുക. നിലവിൽ ഇന്ധനം കടലിൽ വീണിട്ടുണ്ട്. കടലിൽ വീണത് കപ്പലിൽ ഉപയോഗിക്കുന്ന ബങ്കർ ഓയിൽ ആയിരിക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കണ്ടെയ്നറുകൾ ഒഴുകി തീരത്തെത്തിയാൽ അപകടമാണ്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവനും അറിയിച്ചിട്ടുള്ളത്. കപ്പലിനെ ഉയർത്തി കരയ്ക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ വിഫലമായി. ക്യാപ്റ്റനെയും 2 ജീവനക്കാരെയും രാവിലെ കപ്പലിൽ നിന്നും മാറ്റിയിരുന്നു. കപ്പൽ കടലിൽ മുങ്ങുന്ന സാഹചര്യത്തിലാണ് ജീവനക്കാരെ മാറ്റിയത്. കപ്പൽ നിവർത്താനും കണ്ടെയ്നറുകൾ മാറ്റാനും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മറ്റൊരു കപ്പൽ രാവിലെ എത്തിച്ചിരുന്നു. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകളും സ്ഥലത്തുണ്ടായിരുന്നു. മോശം കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനവും വിഫലമായി. ലൈബീരിയൻ പതാക വഹിക്കുന്ന MSC elsa 3 എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 184 മീറ്റർ നീളവും 26 മീറ്റർ വിസ്താരവുമുള്ള കപ്പലാണ് MSC elsa 3. 400ഓളം കണ്ടെയ്നറുകളുമായാണ് കപ്പൽ യാത്ര തിരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 4:30 കൊച്ചിയിൽ എത്തേണ്ടിയിരുന്നതായിരുന്നു. 1997 നിർമ്മിച്ച കപ്പലാണിതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒരു ഫീഡർ കപ്പലായതിനാൽ മാതൃകപ്പലിൽ നിന്നും വിവിധ തുറമുഖങ്ങളിലേക്ക് നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലാണിത്. കടലിൽ വീണ കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ തീരത്തെത്താനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. തിരുവനന്തപുരം തീരത്തെത്താൻ വിദൂര സാധ്യതയുണ്ട്. ഇന്ന് ഉച്ചയോടെ കണ്ടെയ്നറുകൾ തീരത്തടുത്തേക്കും. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ചരക്കുകപ്പൽ kochi പുറംകടലിൽ അപകടത്തിൽപ്പെട്ടാണ് കണ്ടെയ്നറുകൾ കടലിൽ വീണത്. തീരത്തുനിന്ന് 38 നോട്ടിക്കൽ മൈൽ തെക്കു പടിഞ്ഞാറായാണ് കപ്പൽ ചെരിഞ്ഞത്. കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളുള്ള ഇന്ധനമടക്കമുണ്ടാകാമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് 1:25-നാണ് കപ്പൽ 26 ഡിഗ്രി ചെരിഞ്ഞുവെന്നും കണ്ടെയ്നറുകളിൽ ചിലത് കടലിൽ വീണെന്നുമുള്ള സന്ദേശം തീരസേനയുടെ രക്ഷാകേന്ദ്രത്തിൽ ലഭിച്ചത്. തുടർന്ന് പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച് തീരസേനയുടെ ഡോണിയർ വിമാനവും പെട്രോൾ യാനങ്ങളായ ICGS Arnavesh, ICGS Saksham എന്നിവയും നാവികസേനയുടെ പെട്രോൾ യാനമായ INS സുജാതയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങുകയായിരുന്നു. ശക്തമായ കാറ്റിനെ തുടർന്നാണ് അപകടമെന്നാണ് കരുതപ്പെടുന്നത്.